പ്രകാശ് ജാവ്ദേക്കറിനെ കേരളത്തിൽ കണ്ടാൽ അടിക്കും, ബി ജെ പിക്കാരനെ അടിക്കും. ആ നല്ല അടി അടിക്കും. ഉള്ളിസൂരനൊക്കെ കേരളത്തിൽ നിന്ന് ഓടിക്കും അവനെ.
അത് തന്നെ പറയുന്നത്, ഈ ഭരണം എന്നുള്ള ജനാധിപത്യം എന്നുള്ള സാധനം തകർക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബി ജെ പി എന്നുള്ള ഈ ഒരു സംഭവം ഉണ്ടല്ലോ, പ്രസ്ഥാനം അത് കളിക്കുന്നത്. അതായത് ഇങ്ങനെയൊക്കെ ലാവലിൻ കേസൊക്കെ ഒതുക്കി തീർക്കും നിങ്ങൾ ഞങ്ങളിലേക്ക് വന്നാൽ എന്നുള്ള സംഭവമൊക്കെ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇപ്പൊ ഞാൻ സി ഞാൻ നിങ്ങൾ ഞാൻ എക്സാമ്പിൾ നമ്മൾ തന്നെ ഒരു കാര്യം പറയാം. നമ്മൾ തമ്മിലൊരു കേസുണ്ട്. ആ കേസ് നമ്മൾ കേസിന്റെ കാര്യത്തിൽ മുന്നോട്ട് പോട്ടെ, അതിന്റെ അപ്പുറത്തേക്ക് ഈ ഭരണത്തിന് വേണ്ടി ഇത്തരം സംഭവങ്ങളൊക്കെ യൂസ് ചെയ്യുന്ന it's very bad. അതന്നെ പറയുന്നത്, ഈ സാധനത്തെ വെറുക്കണം എന്നുള്ളതാണ്. ജനങ്ങൾ ജനങ്ങളെ പേടിപ്പിച്ച് ഏഹ്, അവരുടെ ഭയത്തിലേക്ക് ഏൽപ്പിക്കുക, അത് ശരിയല്ലല്ലോ ശരിക്കും.
നമ്മുടെ ഇവിടുത്തെ ആ പ്രകാശ് ജാവ്ദേക്കറിനെ വെച്ചിട്ട് ഈ ഉള്ളിസുരയും മറ്റേ ഈ ശോഭാ സുരേന്ദ്രനും ഒക്കെ കൂടിയിട്ട് ഇ പി ജയരാജനെ ബി ജെ പിയിൽ എടുക്കാം എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയൊക്കെ ഇട്ടിട്ട് ഒരു ചെറിയ പ്രശ്നങ്ങളൊക്കെ ഇവിടെ നാട്ടിൽ ഇവിടെ നടക്കുന്നുണ്ടല്ലോ, നമ്മുടെ കേരളത്തിൽ, ഉണക്ക കേരളത്തിൽ. അപ്പോ ഈ ബി ജെ പിയുടെ ഈ പൊട്ടന്മാര് ആണ് ഈ ഫ്രണ്ടിൽ നിൽക്കുന്നത്. ഇവിടെ ഇഷ്ടംപോലെ നല്ല അടിപൊളി പയ്യന്മാര്, ഹാർഡ് വർക്ക് ചെയ്യണ പയ്യന്മാര് കേരളത്തിലുണ്ട്. ഈ പൊട്ടന്മാരോടെ തടസ്സമായിട്ട് നിൽക്കുന്നതിന്റെ പേരിലാണ് ബി ജെ പി കേരളത്തിൽ വളരാത്തത്. ആ ബി ജെ പി ഈ പൊട്ടന്മാരെ മാറ്റി കഴിഞ്ഞാൽ ഒന്നുമില്ലെങ്കിൽ ഇവര് മാറുക, അല്ലെങ്കിൽ കേന്ദ്രം ഇവരെ മാറ്റുക. ആ ഏ അപ്പൊ ബി ജെ പി കേരളത്തിൽ തഴച്ചു വളരും. ഇവര് മാറില്ല എന്നുണ്ടെങ്കിൽ ഈ അടുത്ത ഇലക്ഷൻ വരുന്നുണ്ടല്ലോ, ഈ അടുത്ത ഇലക്ഷനോട് കൂടിയിട്ട് ഇവിടെ ഒരു കുട്ടിനെ കൊണ്ടൊന്നും ഒരു മനുഷ്യനെ കൊണ്ട് അറിയണേ, ഞാനറിയണേ ഒരെണ്ണത്തിനെ കൊണ്ട് ഞാൻ ബി ജെ പി കൂട്ടിയില്ല. ഇപ്പൊ ഈ സുരേഷ് ഗോപിക്കൊക്കെ ഞാൻ ഒറ്റക്ക് നടന്നിട്ടാണ് ഞാൻ വർക്ക് ചെയ്തത്. ആ ഇഷ്ടംപോലെ ആളുകളെടുത്ത് പോയിട്ട് സംസാരിച്ച് സുരേഷ് ഗോപിയെ കൂട്ടി നമുക്ക് നാട്ടിലൊരു മാറ്റം വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അതിവിടെ മറ്റേ ഇവിടെ ലീഡർഷിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടല്ല, അതിന്റെ ഇടയിലാണ് ഈ നാറികൾ ഈ ഉള്ളിസുരയും ഉള്ളിസുര എടുത്തിട്ട് മെയിനാണ് ജാവ്ദേക്കറിനെ, പ്രകാശ് ജാവ്ദേക്കറിനെ പൊട്ടന്മാരുടെ ഇടയിലേക്കാണ് ഇവര് വിട്ടത്. അപ്പൊ ഇവരെ വിചാ ഇവരെ ആദ്യം അങ്ങോട്ട് കൊത്തി ഇവര് ആദ്യം മറ്റോനെ അങ്ങോട്ട് എടുക്കാം എന്ന് പറഞ്ഞാൽ അതാണ് ഇവിടുത്തെ ഐഡിയ. ആ അവരങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ഇവിടെ അണികള് ഇവിടെ കുറച്ച് ആളുകൾ ഞങ്ങൾ സെറ്റ് ആയിട്ടുണ്ട്. ലീഡറാകാൻ വേണ്ടിയിട്ടല്ല ഈ പണി, ഈ ലാവ്ലിൻ കേസൊക്കെ മാറ്റി കൊടുക്കുമെന്ന് പറഞ്ഞല്ലോ. ഈ ലാവ്ലിൻ കേസും ഇവിടെ മറ്റേ മുഹമ്മദ് പിണറായി വിജയനെയും കുടുംബത്തിനെയും ഇങ്ങനെയുള്ള കേസുകളൊക്കെ ചെയ്തവരൊക്കെ അഴിമതി കാട്ടിയവരൊക്കെ പിടിച്ച് അകത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ റിസൾട്ട് അറിഞ്ഞതിന് ശേഷം അകത്ത് ഇട്ടിട്ടില്ല, അവരൊക്കെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലേ പ്രകാശ് ജാവ്ദേക്കറിനെ കേരളത്തിൽ കണ്ടാൽ അടിക്കും, ബി ജെ പിക്കാരനെ അടിക്കും. ആ നല്ല അടി അടിക്കും. ഉള്ളിസൂരനൊക്കെ കേരളത്തിൽ നിന്ന് ഓടിക്കും അവനെ, ഉള്ളിസൂരനെ. ആ അങ്ങനെ കുറച്ച് ഇപ്പൊ ഇവരെ ശോഭാ സുരേന്ദ്രനൊക്കെ ഉണ്ടല്ലോ, അവള് തോൽക്കുള്ളൂ. അവളെ ഈ തള്ളും ഇതൊക്കെ കേട്ടിട്ട് അവർക്ക് ഇപ്പൊ ഈ കുറെ ആൾക്കാർ അവളെ കൂടെ നിൽക്കുന്നുണ്ട്. അവള് വലിയ നല്ല പ്രശ്നമൊക്കെ ഉണ്ട്. കഴിഞ്ഞ ഇലക്ഷനിക്ക് അവള് പിണറായി വിജയന്റെ ഒരു കോടി റുപ്യ വാങ്ങി അവൻ കൊടുത്തു വെച്ചതിന്റെ അതിന്റെ പൈസ കണക്കിന്റെ ഒക്കെ വോയിസ് ഒക്കെ പുറത്തുണ്ടായിരുന്നു. ഇപ്രാവശ്യം അവള് പത്ത് ലക്ഷത്തിന് വാങ്ങിച്ചതിന്റെ ഞങ്ങൾക്കത്.
ആ അത് കുറെ ഇലക്ഷൻ അട്ടിമറിക്കാനുണ്ട്. ഇവരിതൊക്കെ തീട്ട ഇവിടുത്തെ ബി ജെ പി ലീഡർമാർ കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റിന്റെയും തീട്ടം തന്നെയാണ്. ഈ സ- സ- നമ്മളെ ഈ ചെറിയ പഞ്ചായത്തില് ഉം മറ്റേ മണ്ഡലം സെക്രട്ടറി വരെ, പഞ്ചായത്ത് ഏരിയ സെക്രട്ടറി വരെ, ഏഹ് ഇവിടുത്തെ ബി ജെ പിയുടെ ഏരിയ സെക്രട്ടറി വരെ ഉം കമ്മ്യൂ- ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരെയും കോൺഗ്രസിന്റെയും തീട്ടം നിന്ന് നടക്കുന്ന നാറികളാണ് ഇവിടുത്തെ. ഇത് നല്ല പടപടക്കും.